സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും എന്ത് ചെയ്യേ? സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്? Hi hi hi, hello hello hello, mic testing, mic testing. ആരെങ്കിലും ഉണ്ടോ? ആരപ്പത്? ഹായ്. പേര് വായിക്കാൻ കിട്ടുന്നില്ല, എന്താണ് ഇത്? കഴിഞ്ഞ ദിവസം ആളാണോന്ന് എനിക്ക് സംശയമില്ലാതില്ല. ആഷിഖ് കോയില അല്ല കൊളിയേരിക്കാൽ, ഹായ്. ആഷിഖ് എന്നാന്ന് തോന്നുന്നു മനസ്സിൽ. Sweetna hi hi. S R K hi. ചോറുണ്ടോ? ചോറുണ്ടല്ലോ. S R K hi hi. കാന്താരി പെണ്ണ് കുഞ്ഞാട് ഉണ്ടെങ്കിൽ ഏ? ഉണ്ടെങ്കിൽ ആ ചോറുണ്ടോ? ചോറുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്താണ് അല്ലേ? പേരാമ്പ്ര നല്ല മഴയാണല്ലോ. പിന്നെ പേരാമ്പ്ര അത്യാവശ്യം നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയാണ്. ഈ പേര് വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. ആരാണ് ഈ പേരാമ്പ്രയിലെ കാര്യമൊക്കെ പറയുന്ന ആളുടെ പേരാണ് ഞാൻ ചോദിക്കുന്നത്? ഇംഗ്ലീഷാണ്, പക്ഷെ അത് എന്തൊക്കെയോ ഒരു ഉം, എന്താ പറയുക, ഡിസൈനൊക്കെ ആയിട്ട് എഴുതിയിരിക്കുന്നോണ്ടേ മനസ്സിലാവുന്നില്ല. ചോറ് ഇരിപ്പുണ്ടോ? ചോറ് ഇരിപ്പുണ്ടല്ലോ. ആരാണ് ചോറുണ്ണാത്ത? ആർക്കാ ചോറ് വേണ്ടേ? വലിയ വലിയ കറികളൊന്നും ഇല്ലെങ്കിലും നമ്മളുള്ള ചോറ് ഉള്ള കറികളൊക്കെ കൂട്ടിത്തരുന്നതായിരിക്കും. ഉം, കബീർ എം കെ ഹായ് കബീർ, എന്തൊക്കെയുണ്ട് വിശേഷം? വന്നാൽ തരുമ പിന്നെ തീർച്ചയായിട്ടും. ഉം, Justin Siyar hi. Justin Siyar, Justin ഇതിന് മുന്നേ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചിക്കൻ മതി. ചിക്കൻ ഇല്ല, ചിക്കൻ ഇല്ല, മീനില്ല. ഹായ് വിവേക് അല്ലേ? ഈ പേര് ഞാൻ വായിക്കില്ല. കബീർ എം കെ സുഖം, നിങ്ങൾക്കോ? സുഖം സുഖം, നല്ല സുഖം. ഡിങ്കൻ സ ഹായ് സുന്ദരി. ആരാണത്? ജോസേട്ടൻ എവിടെ? ജോസേട്ടൻ ഇവിടെ ഉണ്ടല്ലോ. ആരാണ് ജോസേട്ടനൊക്കെ ചോദിക്കുന്നത്? ആരത്? ഏ, പേര് കണ്ടിട്ട് മനസ്സിലാവണില്ല. പള്ളിയിൽ പോയില്ലേ? പള്ളിയിൽ പോയില്ലല്ലോ. പള്ളിയിൽ വൈകുന്നേരം പോകും. ആരാണ് മനസ്സിലായില്ല കേട്ടോ. ആരും എന്നെ അറിയുന്ന ആരോ ആണെന്ന് തോന്നുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ആണ്. ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈം ആണോ? അല്ലല്ലോ, കുറേ ടൈം വന്നിട്ടുണ്ടല്ലോ. ആ, ശരി, എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അങ്ങനെയുള്ള ഒരു കള്ളത്തരം പറഞ്ഞ് ഞാൻ വേഗം പിടിക്കും കേട്ടോ. മീൻ കഴിക്കട്ടെ മൂ മുത്തേ, കടലിൽ വിഷമാണ്. ആണ് സത്യം. അതുകൊണ്ട് നിവിൻ എവിടെ? ഇതാരപ്പത്? ഇത് ആരാന്ന് മനസ്സിലാകുന്നില്ല. എന്നാ എന്താ, ആരോ എന്നെ അറിയുന്ന ആളാണ്, എനിക്ക് മനസ്സിലായി. ഉം, ആരാണേലും കൊള്ളാം. ഉം, നിവിൻ ഇവിടെ ഉണ്ട്. പേര് വായിച്ചിട്ട് പേരിട്ട് വായിക്കാനും കിട്ടുന്നില്ല. ഇത് ആരപ്പത്? ചണയണ്ടേ പറയൂ ആരാന്ന്. ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ വെച്ച് പറയണം അത് ആരാന്ന്. രഞ്ജിത്ത് ആ, മണിയൻ ഹായ് ചേച്ചി.
ആരാന്ന് വെച്ചാൽ പറയൂ പറയൂ. രഞ്ജിത്ത് മണിയൻ ഹായ് ചേച്ചി ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഓർമ്മക്കുറവ് ഉണ്ടാ ഉണ്ടെങ്കിലും ഒക്കെ ചേച്ചിക്ക് ചേച്ചി ചെയ്യണ്ടേ അതാ. ഓക്കെ, ഓ ചെക്ക് ചെയ്യണ്ടേന്ന്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലായില്ലേ ഓർമ്മയുണ്ട് എന്നുള്ളത്. കബീർ എം കെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ചു. വിനോദ് പുതുക്കുളങ്ങര സുഖമാണോ? നാളായി കണ്ടിട്ട്. ഞാൻ വരാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്, മിക്കവാറും വരാറുണ്ട്. മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇന്നലെ വരാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ വന്നിട്ടില്ലായിരുന്നു, മിനിങ്ങാന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വരാത്ത പ്രശ്നമില്ല. എനിക്ക് ബ്ലൂ തരുമോ ചേച്ചി? ആരാന്ന് പറയൂ, ആരാന്ന് പറയാനല്ലേ നമുക്ക് ബ്ലൂ തരാൻ പറ്റുള്ളൂ. അത് ശരി, ചുമ്മാ ആരാന്ന് പോലും മനസ്സിലാവുണ്ടെങ്കിൽ ഞാൻ തരും. എന്നെ അറിയുന്ന ആരോ ആണെന്ന് എനിക്ക് സംശയമില്ലാതില്ല. അത് ഈ സൺഡേ സ്പെഷ്യൽ എന്താണ്? സൺഡേ ആയിട്ട് ഒരു സ്പെഷ്യലും ഇല്ല. Jayakumar hi sweety, good afternoon dear, like done. Okay, thank you so much. Rajesh വീട് എവിടെയാണ്? കോഴിക്കോടാണ്, കോഴിക്കോട് താമരശ്ശേരിയാണ് കേട്ടോ. പോക്കിരിപ്പുണ്ടോ? പോർക്കിരിപ്പുണ്ടോ? പോർക്കില്ല. ഹായ് ഡിയർ, സാപ്പിട്ടാച്ച? ജയകുമാർ ഏ സാപ്പിട്ടു. അപ്പൊ ആരാത് പറയാൻ ധൈര്യമില്ല അല്ലേ? ആരാണേലും അത്രയും ധൈര്യമുള്ള ആളാണ്. ധൈര്യം വളരെ കുറവുള്ള ആളാന്ന് മനസ്സിലായി. ധൈര്യമുള്ളവർ പറയാ. ബീഫാണേലും മതി. ബീഫില്ല, പോർക്കില്ല, ഫിഷില്ല, ഒന്നുമില്ല, മുട്ട മാത്രമേ ഉള്ളൂ. ഇതാരാണ്? ഹായ് തിന്നവ ഭയങ്കര സ്മൈൽ. തിന്നവ ഭയങ്കര സ്മൈലും. ആരാണത്? ഉണ്ടല്ലോ അത് മതി. ഉണക്കമീൻ ഉണ്ടല്ലോ അത് മതി. ഉണക്കമീനും ഇല്ല. താമരശ്ശേരി ചുരം ഒരു കിട മണി വ്യത്യാസം. ഏ ആരാണത്? കാ കടലക്കറി കാണും. ഏ അതാരാ കടലക്കറി? അത് കഴിഞ്ഞ ദിവസമല്ലായിരുന്നോ കടലക്കറി ഉണ്ടായിരുന്നേ? ഇന്ന് കടലക്കറി ഒന്നുമില്ല. എന്നും ഇപ്പൊ കടലക്കറി വെക്കാൻ പറ്റുമോ? വല്ലപ്പോഴൊക്കെ വെക്കുന്ന കറികളല്ലേ. ഇതാരടാ അത്? ആരാണ് ഉണക്കമീൻ്റെ കാര്യമൊക്കെ പറയണത്? ആവോ. തേങ്ങാ ചമ്മന്തി, മാങ്ങാ ചമ്മന്തി, ഹാ ഏത് ചമ്മന്തിയാണ് കൂടുതൽ ഇഷ്ടം? ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഇടിച്ച് ചമ്മന്തിയാകും. തേങ്ങാ ചമ്മന്തിയാണ് മാങ്ങാ ചമ്മന്തിയാണ് ഇഷ്ടം? മാങ്ങാ ചമ്മന്തി. കൂയി ഹായ് കളർ ഹായ്. ആരാണ്? ആ കടലക്കറിക്ക് ഉപ്പ് കുറവായിരുന്നു. താരത് ഫോട്ടോ എന്തിന്? എന്തൊരു ഫോട്ടോ ഇട്ടിരിക്കുന്നത്? ഞാൻ ആളെ കണ്ടുപിടിക്കട്ടെ കേട്ടോ, പേരറിയത്തില്ല. സ്റ്റാ ഇതെന്ത് പേര്? ആർക്കെങ്കിലും വായിക്കാൻ പറ്റുന്നുണ്ടോ ആ പേര്?
Sixth like done. Okay Rajesh V R ചേച്ചി നയൻറ്റീസ് ആണോ? ഹായ്. അവിടെ മഴ ഉണ്ടോ? ഇവിടെ മഴ അത്യാവശ്യം നല്ല മഴയുണ്ട്. സ്വീറ്റി സുഖമാണോ? പിന്നെ സുഖമാണല്ലോ. ജീവൻ തോമസ്, ജീവൻ തോമസ്. ജോലി അസുഖം മാറിയപ്പോൾ ജോലി, അസുഖം മാറിയപ്പോൾ ജോലിയിൽ കയറിയുള്ളൂ. ഓക്കെ. ആ സുഖമില്ലായിരുന്നു, എന്ത് പറ്റി? സ- സജി സാജി, കടലിൽ വിഷമാണെന്ന് ആര് പറഞ്ഞു രാജേഷ് ബ്രോ? വിഷമാണോ ഇല്ലയോ എന്നിങ്ങനെ സം- ആണെന്ന് തീർത്താരും പറഞ്ഞിട്ടില്ല. പക്ഷെ ആണോ ഇല്ലയോ, എന്തെങ്കിലും കെമിക്കലൊക്കെ ഉണ്ടോ എന്നുള്ള സംശയിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മളത് മേടിച്ച് കഴിക്കുന്നത് ആ, നമുക്ക് ദോഷമല്ലേ? ഇനി ഇല്ല- ഉ- ഇല്ലെങ്കിൽ ഓക്കെ, നല്ല കാര്യം. പക്ഷെ ഇനി ഉണ്ടെങ്കിലോ നമുക്കത് ദോഷാവില്ലേ? അതുകൊണ്ട് നമ്മളൊരു എന്താ പറയുക, ഉം, ഒരു കരുതൽ എന്ന് മാത്രം. കടലിൽ വിഷം വരില്ല ചേച്ചി, എല്ലാം ദുഷ്പ്രചാരണം ആണ്. ഞാൻ സിമന്റ് ആർട്ട് വർക്ക് ആണ്. പേരാമ്പ്ര സുധി. ആ ഇതും പേരാമ്പ്ര. ഇന്ന് മൊത്തം പേരാമ്പ്രക്കാരാണോ? രഞ്ജിത്ത് കുമാർ ഹായ്. സ്ലീപ്ന ഹായ്. രഞ്ജിത്തെ, എന്തൊക്കെയുണ്ട് സൺഡേ ആയിട്ട് പ്രോഗ്രാം? കടൽ വിഷമുള്ള ഇല്ലാണ്ടാവും. ഏ? തിര ഉള്ളപ്പോൾ വിഷം ഇല്ലാണ്ടാവും. അതൊന്നും എനിക്കറിയാൻ പാടില്ല. സ്വീറ്റി, അവിടെ മഴ ഉണ്ട്? പിന്നെ മഴയുണ്ട്, നല്ല മഴയാണ്. ഇന്ന് നല്ല മഴയാണ്, രാവിലെ തൊട്ട് മഴ. ഡി പി ഞാൻ ചെയ്തത് നോക്കും. സ്റ്റാർട്ട്. ഡി പി ഞാൻ ചെയ്തത് നോക്കും. ഡി പി എന്താണ്, എന്താന്ന് മനസ്സിലാ. ആ എന്തോ ഒരു പടമാന്ന് തോന്നുന്നില്ലേ? എന്തില് ചെയ്താണ്? സിമെന്റിലാ. ബാഡ് കമന്റ് ഡിലീറ്റ് ചെയ്യൂ. എന്ത് ചെയ്യോ? അയ്യോ കണ്ടില്ല കേട്ടോ. കണ്ണൂരാ? ശ- ആ, കണ്ണൂരാണ് വീട്. ഓക്കെ. സുഖമാണോ? ഓക്കെ, സുഖമാണല്ലോ. കടൽ വെള്ളത്തിൽ കെമിക്കൽ കലരില്ല. I don't, എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ അറിയത്തില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്. ചേച്ചി വണ്ണം വെച്ചുട്ടാ. ആരാന്ന് പ- ധൈര്യം ഉണ്ടെ പറയാൻ പറഞ്ഞു. എന്തായാലും ധൈര്യം ഇല്ലാത്ത ആളായിട്ട് ഞാൻ മുദ്ര കുത്തി വെച്ചിട്ട് ആരാണെങ്കിലും. ചേച്ചി വണ്ണം വെച്ചു ആരാണാവോ എന്തോ. ഹായ് ഹായ് ഹായ്. ആരാണ്? Hi hello hello hi. ആരാണ്? സ്വീറ്റി ഒഫീഷ്യൽ പേര് ആണോ മാർക്കോ? സ്വീറ്റി ഒഫീഷ്യൽ പേര് സ്വീറ്റ്ന എന്നാണ് കറക്റ്റ്. സ്വീറ്റ്ന നമസ്കാരം, എന്നെ അറിയുമോ? ശരത്ചന്ദ്രൻ. പിന്നെ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ശരത്ചന്ദ്രൻ ഓർമ്മയുണ്ട്. നമ്മുടെ പാട്ട് പാടുന്ന ശരത്ചന്ദ്രൻ അല്ല. Status art okay. Jolly Joseph Mulla please. Jolly Joseph. Um, Ranjith hi. Sathyan Guruvayur, Sathyan Guruvayur ആരാണ്? ഞാൻ ഫിഷ്മെൻ ആണ്, കടലിലെ മകൻ. ഓഹോ, ഓക്കെ, മീൻ പിടിക്കുന്ന ആളാണോ? സജി സജി സജി, ഞാൻ ഫിഷർമാൻ ആണെന്ന്. ഓക്കെ. പിന്നെ എന്താണ് ശരത്ചന്ദ്രൻ, ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? ഫുഡ് കഴിച്ചു? പിന്നെ ഫുഡൊക്കെ ഫുഡൊക്കെ നേരത്തെ കഴിച്ചു. ഞായറാഴ്ചയായിട്ട് വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നും ഇല്ല.
ഇല്ല. പിന്നെന്താണ്? Welcome to Muhabbath. Hi. ആരാണ്? എന്താണ്, ഹിന്ദിയാണോ പറയണേ? കൈസേ ഹോം? സുഖമായിട്ടിരിക്കുന്നു. സ്റ്റാറ്റസ് ആരുടെ ഞാൻ തന്നാ മതി. തരാനുള്ളവർ വേറെ എവിടെയും പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അതിനകത്ത് ഒഴിവാക്കി. പേരെന്താ, സ്ഥലം എവിടെ? പേര് സ്വീറ്റ്ന എന്നാണ്, സ്ഥലം താമരശ്ശേരിയാണ്. അജിത്ത് ഹായ് ചേച്ചി. ഹായ് അജിത്. സ്ലീപ്ന അല്ലേ റിയൽ നെയിം? സ്ലീപ്ന അല്ല, അത് പണ്ടത്തെ ആള്. ഇപ്പം അത് മാറിയില്ലേ? ഇപ്പം അത്ര അത്ര പ്രശ്നമില്ല. പണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു ഉറക്കം. ഇപ്പം അത്രയും പ്രശ്നം വരാറില്ല. കുട്ടികളെവിടെ കണ്ടില്ലല്ലോ? കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. അവരെന്തൊക്കെയോ ടെക്നിക്കലായിട്ടുള്ള എന്തൊക്കെയോ പരിപാടിയിലാണ്. Welcome to മുപ്പത്ത് മേഡം. എന്നാ എന്തോ മനസ്സിലായി, ചോ- മനസ്സിലായില്ലല്ലോ. Okay bye, okay bye Saji. Leo Kallu hello hi. Leo Kallu ഞാൻ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്താൽ ഞാൻ കണ്ടായിരുന്നു. ആ അക്കൗണ്ടല്ല, വേറൊരു ഹോം വൈബ്സ് എന്ന് പറഞ്ഞൊരു പേജ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഫോളോ ചെയ്യട്ടോ. മറ്റേയിൽ കുഴപ്പമില്ല, അത് നമ്മുടെ പ്രൊഫൈലായിരുന്നു. പക്ഷെ പ്രൊഫൈലിൽ ഞാൻ ഇടയ്ക്ക് ഇടുന്നുണ്ടായിരുന്നു പ്രൊഫൈലിൽ. പിന്നെ അത് കഴിഞ്ഞ് പേജ് തുടങ്ങിയതാണ്. അപ്പം ലിയോ ഇന്നലെ ഞാൻ ഇന്നലെ മിനിങ്ങാന്നോ ഉണ്ട്, അതിൽ ഫോളോ ചെയ്തിരിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അവനെ ഞാൻ പറഞ്ഞ കേട്ടോ. മറ്റുള്ള ഹോം വൈബ്സിലാണ് അധികം വീഡിയോസ് ഇടാറുള്ളത്. സ്റ്റാർട്ട് ആർ കുറേ എണ്ണം ഉണ്ട് വന്നിട്ട്. ഉം. അവരവരുടെ പാട്ടിന് പോട്ടെ. ആ, സ്വീറ്റി ഇപ്പോൾ എന്താണ് വന്നേ? ചാനൽ ലൈവ് സൺഡേ അങ്ങനെയൊന്നുമില്ല. ചേച്ചി സുന്ദരയാണ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ആരൊക്കെയോ പറയാറുണ്ട്. Advocate Thankan Madappally hi hi. Lekha P S ചേച്ചി, ചിക്കൻ റോസ്റ്റ് വീഡിയോയിൽ ആരാ കോഴിയെ കൊന്നത്? കോഴി ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊല്ലും. ഞാനല്ല, ഞാൻ കൊല്ലാറില്ല. ഇവിടെയുള്ള ആരെങ്കിലും ഒക്കെ ആയിട്ട് ചെയ്യും. ഹസ്ബൻഡോ അല്ലെങ്കിൽ ആ, അമ്മായിയമ്മ ചെയ്യാറുണ്ട്, ഹസ്ബൻഡ് ചെയ്യും. പിന്നെ ആ, എന്താ പറയുക, ചാച്ചനുണ്ട്, ചാച്ചനും ചെയ്യും. അങ്ങനെ ചെയ്യും. ചേച്ചി ഡോളർ എത്ര കിട്ടിയോ? വെളിപ്പെടുത്താനായിട്ട് വെളിപ്പെടുത്താനാകുമ്പോൾ പറയാം കേട്ടോ. ലിയോ കല്ലു ഹോം വൈബ്സ് അല്ലേ, ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ കൃത്യമായിട്ടെന്നല്ല, അതിൽ എന്താ പറയുക, ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വർക്കിലാണ് കേട്ടോ. ഞാൻ ഇടുന്നതായിരിക്കും. ഏലിയാസ് ഹായ്, നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? അഡ്വക്കേറ്റ് തങ്കൻ മടപ്പള്ളി അമ്മായിയമ്മ ആണ് കൊല്ലുന്നത്. അല്ല, എല്ലാം ചെയ്യും. ഞാനൊഴികെ, പി- ഞാനും പിള്ളേരും ഒഴികെ ബാക്കി എല്ലാവരും ഇവിടെ ചെയ്യാറുണ്ട്. ആരാച്ചാർ അമ്മായിയമ്മ കലിപ്പിലാണോ ചേച്ചിയോട്? ഏയ് നോ.
പിന്നെ ആരാണ്? ഞാൻ old aunty fifty six years. ആര്, ഞാനോ? എനിക്കോ? തങ്കൻ മാപ്പിള അമ്മായിയമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയിൽ. ആ, അത് തന്നെ. പിന്നെ ശരത്ചന്ദ്രൻ മുടിയിൽ മുടിയിൽ അന്ന് അരച്ചു പോയില്ലേ? അന്നരച്ചു പോയില്ലേ? എന്താണ്? ബെൻ പോൾ ഹായ് സ്വീറ്റ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? സുഖം തന്നെ. കുറെ കാലമായല്ലോ കണ്ടിട്ട്. ആരാച്ച ആരാച്ച ദേ ചേച്ചിയുടെ തലയിൽ ഒരു വെള്ള മുടി. ഒരെണ്ണം ഒന്നും അല്ല, കുറെ എണ്ണം ഉണ്ട്. Sweet okay bye. നിങ്ങൾക്ക് കണ്ണ് കാണുന്നില്ല മനസ്സിലായി. അഡ്വക്കേറ്റ് തങ്കൻ മടപ്പള്ളി ഫ്രണ്ട് മുടി നരച്ചിരിക്കുന്നു. ഉം. കുറേ ഉണ്ട്, ഇവിടെയുണ്ട്, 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 ഇവിടെയുണ്ട്. ഭാഗ്യമാണ് മൊത്തം, ഭാഗ്യം തന്നെയാണ്. അശ്വിൻ ഹായ്. അശ്വിൻ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലിയോ കൊല്ലോ കളർ ചെയ്താൽ പോവും. കളർ ചെയ്താൽ പോവില്ലല്ലോ. കളർ നരച്ച മുടി കളർ പിടിക്കും, എനിക്കറിയില്ല. തങ്കൻ മടപ്പിലെ മുപ്പത്തഞ്ച് വയസ്സ് അടുത്തായി അല്ലേ? അതാ വയസ്സൊക്കെ ഒരിടത്ത് പിന്നെയും പറയാൻ തുടങ്ങി. നമ്മളവിടെ വയസ്സ് പറയാറില്ലെന്ന് പറഞ്ഞായിരുന്നു ഞാൻ. ആ മൂക്കുത്തി തരുമോ പണയം വയ്ക്കാൻ? എൻ്റെ പൊന്നെ, മുടിഞ്ഞ വിലയാണ് സ്വർണത്തിന്. ഇപ്പം എത്ര? എഴുപത്തി നാല് അഞ്ഞൂറ്റി സംതിങ് അല്ലേ? ആരാച്ചാർ അതുകൊണ്ട് ഇത് തരില്ല, എല്ലാത്തിനും ഭയങ്കര വിലയല്ലേ. മൂക്കുത്തി കിട്ടിയാൽ മതി പണയം വെക്കാൻ, നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും അല്ലേ? ഈ കല്ല് ഏഴ് ആ എഴുപത്തഞ്ചായില്ലേ? പേരാമ്പ്രയിൽ കൂടുതൽ വിലയുണ്ട്, അതെന്താണ് അങ്ങനെ? ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ജ്വല്ലറിക്കാർ ജ്വല്ലറിക്കാരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? അതുൽ ഓൺലൈനിൽ വഴിതെറ്റിപ്പോകുന്ന പെണ്ണുങ്ങൾക്ക് ഒരു നേർവഴി കാട്ടുന്ന ഒരു കാവൽ മാലാഖ ആണ് ഞാൻ. ഞാൻ എന്നും ഈ ഓൺലൈൻ ചാനലുകളിൽ ഉണ്ടാകും, ഒരു കാവൽ നായിനെ പോലെ. ചമ്മു മാക്രോ സ്ട്രെസ് ജനറ്റിക് ഏജ് ഇതിൽ ഏതെങ്കിലും കൊണ്ട് മുടി നരയ്ക്കുന്നത് ജനറ്റിക്സ് ആവാം ചിലപ്പോൾ. തങ്കൻ മടപ്പല്ലിൽ ഓക്കെ ചിരിക്കുന്നുണ്ട്, എന്തിനാണാവോ?
Thankan Madappally genetics may be may be അറിയില്ല. അതിൻ്റെ ആ കാരണങ്ങളൊന്നും തിരക്കി പോവാറില്ല. പ്രായം അതും വേണേ പറയാം. ഏയ് അത് പറയാനായിട്ടില്ല, അതിപ്പം പറയണ്ടല്ലേ. സ്വീറ്റ് നോക്കി സ്ട്രെസ് വരാൻ ചാൻസ് ഇല്ല. ആരാ ചേച്ചി പേടിക്കണ്ട, ഞാൻ ചോറ് കഴിച്ചു കേട്ടോ. ഓക്കെ. എന്തോന്നാണോ ഓരോരുത്തർ ചിരിക്കുന്നുണ്ട്. അനസ് അല്ല, ആരിത്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ? അല്ലാന്ന് തോന്നാൻ ഭഗവതിയെ നേരിട്ട് കണ്ട പരിചയമൊന്നും ഇല്ലല്ലോ അല്ലേ? കാവിൽ ആയില്ല, അത് തന്നെ കാര്യം. ഉം. കിളവിയായി അത് തന്നെ കാര്യം. ആ അങ്ങനെ ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിക്കുക. ഓക്കെ, എത്ര ഏജ് ഉണ്ട്? അതാ ഏജ് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസമൊക്കെ ആരൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരായിരുന്നു പറഞ്ഞു, ഞാൻ മറന്നു. ചേച്ചി മാല ഒന്ന് തരുമോ, പണയം വെക്കാനാണ്. ഇല്ല, ഇത് താലിമാലയാണ്, താലിമാല. S R K fifty. ഹേ, ധോണിയുടെ മുടിയൊക്കെ മുപ്പത് വയസ്സിന് മുൻപേ നരച്ചു. ഉം. ജയേഷ് കെ ഹായ്. അഡ്വക്കേറ്റ് തങ്കൻ മുപ്പത് മുപ്പത്തിനാലാണ്. ഉം. ആ കിട്ടിയില്ലേ? കൃഷ്ണദാസൻ ആരാച്ചർ ചേച്ചി, ഈ പിള്ളേർ ചീത്തയാ, നോക്കി നോക്കി ഇരിക്കുവാ ചേച്ചി. ആ, പിന്നെ എന്താ മൂക്കൂത്തി ക്ലോസപ്പ് കാണിക്കുമോ? കാണിക്കാൻ ക്ലോസപ്പ് ഒന്നുമില്ല, എത്രേ ഉള്ളൂ. കഴിഞ്ഞ ഏത് വർഷമാ എന്ന് ചോദിക്കരുത് അല്ലേ ചേച്ചി? കഴിഞ്ഞ ചിങ്ങത്തിൽ പതിനേഴ് ഏത് വർഷമാ എന്ന് ചോദിക്കും. അനീസ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണോന്ന്? ഇവിടെ പാർട്ടി ഒന്നുമില്ല കേട്ടോ, പാർട്ടിയെ കുറിച്ചൊന്നും ആരും സംസാരിക്കണ്ട. ജയേഷ് കെ എന്താ ചെയ്യണേന്ന്, എന്താ ചെയ്യണേ? ലൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്. ജയേഷ് കെ വർക്ക് വല്ലതുമുണ്ടോ? വർക്ക് വല്ലതും ഉണ്ടോ? ഇല്ല, വർക്കില്ല, വീട്ടിലെ വർക്കുകളൊക്കെ ഉള്ളൂ. ജോലിക്ക് പോകുന്നുണ്ടോ എന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ ജോലിക്ക് പോകുന്നില്ല. ഭാസ്കരൻ, നിങ്ങൾ ക്രിസ്ത്യനാണോ? ക്രിസ്ത്യനാണ്. കൃഷ്ണദാസൻ, നാട് എവിടെയാണ്? നാട് താമരശ്ശേരി. ആ, എന്താണ് രാ റംല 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 റംലയോ? ഹായ്, ആരാണോ? ജയേഷ് K hi. ആ, ഉം, ജയേഷ് ഓക്കെ. ഡൊമിനിക് മഞ്ഞുരാൻ ഹലോ, സുഖമാണോ? അല്ലേ? മഴ ഇല്ലേ? മഴ ഉണ്ട്, നല്ല മഴയാണ്. Advocate Thankan Madappally R C.
നെക്സ്റ്റ് ലൈവിൽ വരുമ്പോൾ പാട്ടിന്റെ കാര്യം പറഞ്ഞിരുന്നു. കർത്താവെ, ഞാൻ വിചാരിച്ചില്ല അത് മറന്നിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പൂളക്കൃഷി ഉണ്ടോ ഇപ്പ? പൂളക്കൃഷി എന്ന് പറഞ്ഞാൽ അങ്ങനെ പുറത്തു കൊടുക്കാൻ മാത്രം കൃഷിയൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം വല്ലപ്പോഴൊക്കെ പറിച്ച് കഴിക്കാൻ വേണ്ടി മാത്രം കൃഷി ചെയ്യാറുണ്ട്, അത്രേ ഉള്ളൂ. J S K from I am Kannur. Okay, Kannur. എൻ്റെ അമ്മ വീട് കണ്ണൂരാണ്. ഞാൻ കോഴിക്കോടാണ്, കോഴിക്കോട് താമരശ്ശേരി. കപ്പ കൃഷി എല്ലാം വെള്ളത്തിലാണല്ലോ സ്വീറ്റ്ന. വെള്ളത്തിലൊന്നുമല്ല, നമ്മുടെ കരയ്ക്കാണ് നിൽക്കുന്നത്. അവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമല്ല, അതുകൊണ്ട് വെള്ളത്തിലൊന്നുമല്ല. നമുക്ക് വേണ്ടി മാത്രം അത്യാവശ്യം കുറച്ച് കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. കിഷോർ, ആരാണ് കിഷോർ? ആ പാ ആ പാട് ഹരളിമുളം തന്നെ ആയിക്കോട്ടെ മാർക്കും. ആരച്ചാർ താമരശ്ശേരി ചുരം എവിടെയാണോ പോയിട്ടുണ്ടോ? താമരശ്ശേരി ചുരം ഏത് വയനാട്ടിൽ പോകുമ്പോൾ ഒരു ചുരം കയറിയിട്ട് താമരശ്ശേരി ചുരം കയറിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് വേറെ ചുരമാണോ? ആ എനിക്കറിയാൻ പാടില്ല. ഹായ്. അങ്ങനെയൊന്നും മറക്കൂല, ഒരാളെ ഓർത്തിരിക്കാൻ ഇതെല്ലാം വേണ വിടുമ്പോ എത്ര ആശ്വാസമാണ്. നാട്ടിലെവിടെയാ? നാട്ടിൽ Thamarassery. Ashwin Das hi sweety hi. എന്തൊക്കെയുണ്ട് വിശേഷം? ചോറൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ ഉച്ചക്കത്തെ? എന്താണ് എല്ലാവർക്കും സൺഡേ ആയിട്ട് ഇന്ന് സ്പെഷ്യൽ ആയിട്ട് ഇന്ന് പ്രോഗ്രാം എന്തൊക്കെയാണ് പറയൂ. മഴയായതുകൊണ്ട് ആർക്കും എങ്ങോട്ടും പോകണ്ട അല്ലേ? ഹോസ്റ്റലിൽ നിൽക്കുന്നവർ ഹോസ്റ്റലിൽ തന്നെ, വീട്ടിൽ നിൽക്കുന്നവർ വീട്ടിൽ തന്നെ. ഡ്യൂട്ടി ഇല്ലാത്ത ദിവസം, ഓഫ് കിട്ടിയ ദിവസം, പണിക്ക് പോകണ്ടാത്ത ദിവസം അല്ലേ? രഞ്ജിത് കുമാർ സുഖം അല്ലേ? പിന്നെ സുഖമാണ്, പരമാനന്ദം. ഇങ്ങനെ കേൾക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടം അല്ലേ? പറയാനും. അതുകൊണ്ട് അങ്ങനെ പറയാം, സുഖം. അയ്യോ കല്ലു, ഞാൻ ഹെയർ കളർ ചെയ്തു, താടിയും കളർ ചെയ്തപ്പോൾ യെല്ലോ കോഴിക്കുഞ്ഞിൻ്റെ കളർ മഞ്ഞ, അത് അടിച്ചു വന്നപ്പോൾ കുഞ്ഞിൻ്റെ കളർ മഞ്ഞ, അത് അടിച്ചു വന്നപ്പോൾ അമ്മയുടെ വക തെറി. അത് മാറ്റാൻ ബ്ലാക്ക് ഹെന്ന അടിച്ചു, എന്നിട്ട് അത് എന്നിട്ട് റെഡ് ഷെയ്ഡ്. അപ്പൊ ഒക്കെ വയസ്സന്മാരാണ് അല്ലേ? അപ്പൊ എന്നെ മാത്രം പറഞ്ഞാ പോരാ, ഈ ഇതിനകത്തിരിക്കുന്നവരും വയസ്സന്മാരാന്ന് മനസ്സിലായി. ടോക്സിക് അശ്വിൻ ദാസ് പാട്ട് പഠിച്ച് പാട്ട് പഠിക്കാൻ പറ്റിയില്ല, നേരം കിട്ടിയില്ല. മലപ്പുറം സുൽത്താൻ സുഖാണോ ചേച്ചി? ആ മലപ്പുറം സുൽത്താനൊക്കെ ഉണ്ടോ? ഉം കൊള്ളാം. സുഖാണ് ചേച്ചി? സുഖാണ് മോനെ.
ജോസഫ് പറക്കൽ, വേറെ പണിയില്ലേ? വേറെ പണിയില്ലേന്നോ? ഷാഫി സിദ്ദിഖ് കൊടുങ്ങല്ലൂർ. ലൈവിലായിരിക്കുമ്പോൾ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ലൈവ് എടുക്കുമ്പോൾ ലൈവ് തന്നെ. Manoj Kumar, how are you sister of Surya sir? ആ, സൂര്യ സാർ സുഖമായിട്ടിരിക്കുന്നു. കേൾക്കാം ലിയോ കല്ല്. അതെ, ഭംഗിക്ക് അടിച്ചത്. ബൈ, പിന്നെ കാണാം. Okay, bye. Shafiq Siddique, hi hi, bye. Mister Manoj Kumar, how is your brother Surya? സുഖമായിട്ടിരിക്കുന്നു. പി എസ് സി എക്സാം എഴുതി നോക്കിയിട്ടുണ്ടോ? നോ, ഇഷ്ടമില്ല. അച്ഛാ, സൂര്യ സാർ എങ്കേക്കാ? സൂര്യ സാർ എവിടെയാ? തമിഴ്നാട്ടിലോ? തമിഴ്നാട്ടിലിരിക്ക് എന്നല്ലേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. കിഷോർ എന്തല്ലേ മാഡം ഇന്നത്തെ ഉം, എന്നാ സ്വീറ്റിനെ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. കളർ അടിച്ച് നാല് പേര് കാണണ്ടേ? ഓഹോ ഹോ, അങ്ങനെ. ഉം. Mister Manoj Kumar, I think your brother is in shooting. ആയിരിക്കാം, അറിയില്ല. എന്നെ വിളിച്ചില്ലെന്ന്, ഇന്ന് വിളിച്ചില്ല, അതുകൊണ്ട് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവ് ക്ലോസ് பண்ண പോറേ. ഷാഫി സിദ്ദിഖ് സൂപ്പർ. ഓക്കെ അച്ചാർ, കളർ വേണ്ട, ഇത് മതി, ഇതാ നല്ലത്, ഇതാ നല്ലത്. ആരാച്ചാർ. അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാൻ മെല്ലെ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്ര നേരം ലൈവിൽ വന്ന എല്ലാവർക്കും thank you so much. God has given you beauty eyes like Surya. Thank you. അമ്പത് വയസ്സ് അല്ലേ ചേച്ചി, മാറ്റം ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. വീണ്ടും നാളെ കാണാം. നാളെ നാളെ ചിലപ്പോൾ ഉറപ്പില്ല, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എപ്പോഴെങ്കിലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, bye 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 bye. Kishore എന്തല്ലേ, hello, hi, bye side, hi Kishore, hi. Bye പറയാൻ വന്നപ്പോൾ ഹായ് പറയാൻ വന്ന ആൾക്കാർ. അപ്പോൾ എല്ലാവർക്കും tata, bye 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 bye.